ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരോജിനി വന്ന് ചോദി സരസ്വതി വന്ന് ചോദിക്കണേടാ, നീ ചോദിച്ചോ? ഏ അവളോട് ചോദിച്ചോ ആ അജാസുമായിട്ട് എന്താ ബന്ധമെന്ന്? എൻ്റെ അമ്മേ, അജാസിനും അവളും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാ. അതൊന്നും അറിയാതെ അമ്മ ഇങ്ങനെ തെറ്റിദ്ധരിച്ചത് ശരിയായില്ല. ആ എടാ, ഫ്രണ്ട്സ് ആണെങ്കിൽ ഇങ്ങനെ കയ്യും പിടിച്ച് കാലും പിടിച്ച് കെട്ടിപ്പിടിച്ചൊക്കെ സംസാരിക്കണോ? ഹാ എൻ്റെ അമ്മേ, ഒരു പെണ്ണും ഒരു ആണും കൂടെ കൈ ചേർത്ത് പിടിച്ചാ അത് തെറ്റാണെന്ന് കണ്ടുപിടിക്കുന്ന അമ്മയെ പോലുള്ളവരെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളെ പോലുള്ളവരാണ് ഈ ലോകം മുടിക്കുന്നത്, പെണ്ണുങ്ങളുടെ പേരും. ആ ദേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട് അവളും അജാസും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ബന്ധമാണ്. അല്ലാതെ ഒരിക്കലും എൻ്റെ സ്ഥാനത്ത് അജാസിനെ കൊണ്ടുവരാൻ അവക്ക് കഴിയില്ല. അതിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇത് കേട്ടത് സരോജിനി ഞെട്ടി. ഷോ, എന്തൊക്കെ ഈ പറയുന്നവൻ, ഇവൻ അവളെ ഇത്രയ്ക്ക് വിശ്വാസമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരസ സരോജിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയം കിഷോറും ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീ വിലാസിനിയാണ്. വിലാസിനിയുടെ അടുത്ത് ഗീതു ഇങ്ങനെ ചെന്ന് നിൽക്കുക. അപ്പോൾ ഡോക്ടർ പറയാണ്, എന്തായാലും നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, ഗീതു വിളിച്ചാൽ ചിലപ്പോൾ അമ്മ എഴുന്നേക്കും. അപ്പോൾ ഗീതുവിന് നല്ല പേടിയായി. ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ എടറി, വിളിക്കാനായിട്ട് പേടിയായി. പക്ഷെ എന്നാലും അമ്മയെ വിളിക്കണമല്ലോ, അതുകൊണ്ട് അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വിലാസിനി കണ്ണ് തുറന്നില്ല. പേടിക്കണ്ട, വിളിച്ചോ, നന്നായിട്ട് വിളിച്ചോ, കാതിൻ്റെ അടുത്ത് ചെന്ന് വിളിച്ചോ. മകളെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ ആ ശബ്ദം കേൾക്കുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ തുറക്കും, അതെനിക്ക് ഉറപ്പാ എന്നും ഡോക്ടർ. ഇത് കേട്ടതും ഗീതു വീണ്ടും വീണ്ടും വിളിച്ചു, കരഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോഴേക്കും വിലാസിനി പതുക്കെ കണ്ണുകൾ തുറന്നു. വിലാസിനി കണ്ണ് തുറന്നതും വിലാസിനിയുടെ മുഖത്തു നിന്നും അതായത് ഓക്സിജൻ എടുത്ത് മാറ്റുവാണ് ഡോക്ടർ. അത് മാറ്റിയതും വിലാസിനി, എനിക്ക് എന്താ വിലാസിനി സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നും ഡോക്ടർ ചോദിക്കുകയാണ്. കുറച്ച്, പക്ഷേ എനിക്ക് സംസാരിക്കണം, എനിക്ക് എനിക്ക് സംസാരിക്കണം, എനിക്ക് എൻ്റെ മോള് മോളെ മോളെ എൻ്റെ ജീവിതം തീർന്നു എന്ന് വിചാരിച്ചതാ, പക്ഷേ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എൻ്റെ മോളും എൻ്റെ ഗോവിന്ദ മോനും കൂടെ. ഗോവിന്ദ് എവിടെ എന്നും വിലാസിനി ചോദിക്കുക. അത് കേട്ടതും കണ്ണേട്ടൻ വീട്ടിൽ പോയിരിക്കും അമ്മേ, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഗോവിന്ദനെ കാണണം, ഉടനെ കാണണം, നന്ദി പറയണം, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് നന്ദി പറയണം. ചിലപ്പോൾ ഞാൻ മരിച്ചു പോയാലോ? ഹാ, ഇനി എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അമ്മയുടെ അസുഖങ്ങളൊക്കെ മാറി, അമ്മ സമാധാനമായിട്ട് കിടന്നോ, അധികം നേരം സംസാരിക്കണ്ട. ഏയ് അങ്ങനെ പറയണ്ട, അമ്മ സംസാരിച്ചോട്ടെ, ചെറിയ രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, സംസാരിച്ചാലേ വേദനയ്ക്ക് കുറവുണ്ടാവും, സംസാരിച്ചോട്ടെ എന്നും ഡോക്ടർ പറയുക. ഇത് കേട്ടതും ഗീതു അമ്മയോട് ഒരുപാട് കാര്യങ്ങൾ പറയുക, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ പതുക്കെ പതുക്കെ വിലാസിനി മയങ്ങി. വിലാസിനി മയങ്ങിയതും ഗീതു പതുക്കെ കണ്ണുനീരൊക്കെ തുടച്ച് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാണ്.
ഈ സമയം ഭദ്രനെയാണ് കാണിക്കുന്നത്. ഭദ്രനാണെങ്കിൽ അതെ അതെ അതെ, ഇന്നേ ഹോസ്പിറ്റലിൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കെട്ടിവെക്കാനുള്ളതാ. ആ ആ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം എൻ്റെ അക്കൗണ്ടിൽ കാണും. ഒരു അഞ്ച് ലക്ഷം രൂപ കയ്യിൽ കിട്ടണം. ആ ഉടനെ തന്നെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ തരാം, അതിലേക്ക് അയച്ചേക്ക്. ശരി എന്നാ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. അങ്ങനെ ഫോൺ കട്ട് ചെയ്തും ഗീതു എല്ലാം പിന്നിൽ നിന്ന് കേൾക്കുക. നാണമില്ല അച്ഛന്, അമ്മയുടെ രോഗം പറഞ്ഞ് ഇങ്ങനെ കാശ് തട്ടാൻ. ഹാ പിന്നെ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യാനാടി മോളെ, ജീവിച്ചല്ലേ പറ്റൂ എന്നും ഭദ്രൻ. ഓ അച്ഛനീ കാണിക്കുന്നതിൻ്റെ കാരണം കൊണ്ട് എൻ്റെ കണ്ണേട്ടനും കൂടിയാ ചീത്തപ്പേരുണ്ടാവുന്നത്. ദേ എൻ്റെ കണ്ണേട്ടന് ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായോ? അത് കേട്ടതും എടി മോളെ, ഞാൻ ഇത്തിരി പൈസ കിട്ടിയത് കരുതി ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ദേ നിൻ്റെ അമ്മയ്ക്ക് അസുഖം ഭേദമാവുമല്ലോ, അതുവരെയല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. ഹോ, ഇങ്ങനൊരു അച്ഛൻ ലോകത്താർക്കും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ അമ്മ എങ്ങനെയാണാവോ നിങ്ങളെ കല്യാണം കഴിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു അവിടെ പോയി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. എന്നാലും ഈ അച്ഛനിത് എങ്ങനെ തോന്നി? എൻ്റെ അമ്മയുടെ പേരും പറഞ്ഞ് കാശും തട്ടി കള്ളും കുടിച്ച് നടക്കാനുള്ള പരിപാടിയാ. ഇയാളെപ്പോലൊരു അച്ഛൻ ലോകത്ത് ആർക്കും ഉണ്ടാകാൻ പാടില്ല. ഈശ്വര, എൻ്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് ഒരുപാട് നന്ദി. എൻ്റെ അമ്മയ്ക്ക് ഒരാപത്തും സംഭവിക്കരുത്, എൻ്റെ അമ്മയെ കാത്തോളണേ എന്നൊക്കെ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗീതു. ഈ സമയം രഞ്ജുവും രേഖയും കൂടെ ഫോൺ വിളിക്കുക. ആ ഹലോ, എന്താ രഞ്ജു? രഞ്ജു മാത്രമല്ല ഗീതു, ഞാനും ഉണ്ട് അടുത്ത്. ആ എന്താ രേഖേച്ചി? അല്ല ഗീതു, എങ്ങനെയുണ്ട് അവിടുത്തെ അവസ്ഥ? അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അതറിയാൻ വേണ്ടി വിളിച്ചതാ. അമ്മയ്ക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് I C യുയിലേക്ക് മാറ്റി അമ്മ കണ്ണും തുറന്ന് സംസാരിക്കുകയും ചെയ്തു. ഹാവു ഭാഗ്യം, ഇത്രയും നേരം ഞങ്ങൾ പേടിച്ചിരിക്കുമായിരുന്നു ഗീതു. എന്തായാലും സമാധാനായി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുകയാണ്. അല്ല രേഖേച്ചി, അല്ല രഞ്ജു, കണ്ണേട്ടൻ ഭക്ഷണം കഴിച്ചോ? ഓ നിന്റെ കണ്ണേട്ടനോ ഭക്ഷണം കഴിക്കാനോ? നിന്റെ കണ്ണേട്ടനോട് ഇത്തിരി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഭയങ്കര ശോകത്തിൽ ഇവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ ഗീതു, ഞാൻ ചെന്ന് കണ്ണേട്ടനെ അല്ല നിന്റെ കണ്ണേട്ടനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴേ കൂട്ടിലടച്ച് ചിറകടിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയെ പോലെ ചിറകിട്ടടിക്കുമായിരുന്നു. ആ ഒന്ന് പോരേ ചേച്ചി, ഞാൻ പറയുന്ന സത്യമാടി, നീ ഇല്ലാത്തത് കൊണ്ട് നിന്റെ കണ്ണേട്ടന് പറ്റുന്നില്ല കേട്ടോ എന്നൊക്കെ രഞ്ജുവും രേഖയും പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ടതും ആ എന്നാലേ ദേ ഞാനിതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല, എൻ്റെ കണ്ണേട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചോളും എന്നൊക്കെ പറയാ. ആര് പറഞ്ഞു? ആ അതെ, നിന്റെ കണ്ണേട്ടനെ നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമാ, നീ ഇല്ലാത്തത് കൊണ്ടല്ലേ നിന്റെ കണ്ണേട്ടന് ദാ അതിൻ്റെ വിഷമം മനസ്സിലായത്. ആ കൂടെ ഉണ്ടായിരുന്ന ഒരാളില്ലാതെ പെട്ടെന്ന് പോകുമ്പോൾ അത് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, ഉറങ്ങാൻ തോന്നില്ല, അങ്ങനെ പല സങ്കടങ്ങളും ഉണ്ടാവും. ആ സങ്കടത്തിൽപ്പെട്ട് ഗോവിന്ദേട്ടൻ തൻ്റെ മുറിയിൽ പാവം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. പോരേ ചേച്ചി, കള്ളമൊന്നും പറയണ്ട, എൻ്റെ പെണ്ണെ ഞങ്ങൾ കള്ളം പറയുന്നതല്ല. ഞങ്ങൾ ചെന്നപ്പോൾ ഗോവിന്ദേട്ടൻ്റെ അവസ്ഥ അതായിരുന്നു. നീ ഇല്ലാതെ നിന്റെ ഗോവിന്ദേട്ടന് പറ്റില്ലടി, അതുകൊണ്ടാ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇങ്ങ് പോരാൻ. ഹാ അതൊന്നും വേണ്ട, എൻ്റെ കണ്ണേട്ടനെ എന്നെ കാണാതെയൊക്കെ ഇരുന്നോളും. ആ പിന്നെ കണ്ണേട്ടൻ അങ്ങനെ എന്നെ കാണാതിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പറയുന്ന കള്ളമാണെന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇല്ല, ഞാൻ പറയുന്നത് സത്യ. വേണമെങ്കിൽ ഞങ്ങളത് വീഡിയോ എടുത്ത് നിനക്ക് അയച്ചു തരാം. അത് കേട്ടതും ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, വീഡിയോ എടുത്ത് അയച്ചതാ, അങ്ങനെ ആവുമ്പോൾ ഞാൻ വിശ്വസിക്കാം, അല്ലാതെ നിങ്ങൾ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. അത് കേട്ടതും ആഹാ, അപ്പം നിങ്ങൾ നിനക്ക് ഞങ്ങളെ തീരെ വിശ്വാസമില്ല? ഇല്ല, ഒട്ടും വിശ്വാസമില്ല. കണ്ണേട്ടൻ എന്താ ഞാനില്ലെങ്കിൽ കുഴപ്പം? ഞാനില്ലെങ്കിലും കണ്ണേട്ടൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യും. പിന്നെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടാണല്ലോ ഞാനിങ്ങ് വന്നത്. എടിയാണ്, പക്ഷെ നിന്റെ കണ്ണേട്ടന് ഇപ്പം നല്ല സങ്കടമുണ്ട്. നീ ഇല്ലെങ്കിൽ ഒരു ഒന്നും നടക്കില്ല എന്ന് നിന്റെ കണ്ണേട്ടന് മനസ്സിലായി. അതുകൊണ്ടാണ് നിന്റെ കണ്ണേട്ടനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്. ദേ ഞങ്ങൾ പറയുന്നത് സത്യമാ ഗീതു എന്നൊക്കെ പറയാ. ശരി ശരി, ഞാൻ വിശ്വസിക്കാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് വീഡിയോ സഹിതം അയച്ചാ. എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ ആ വീഡിയോ എടുത്ത് നിനക്ക് അയച്ചു തരും. അതോ എന്നിട്ട് നീ ഞങ്ങളെ വിളിച്ചാൽ മതി. ശരി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പതുക്കെ പതുക്കെ രഞ്ജുവും രേഖയും കൂടെ സംസാരിക്കണം. അതെ, ഞാൻ ആദ്യം പോയി ഗോവിന്ദേട്ടൻ്റെ മുറി തുറക്കാം, അപ്പോൾ നീ വന്ന് പതുക്കെ വീഡിയോ ഓണാക്കി വീഡിയോ എടുത്തോളണം. അത് ഗോവിന്ദേട്ടനെ കാ ഗീതുവിനെ കാണിച്ചു കൊടുക്കുകയും വേണം, കേട്ടല്ലോ? ശരി രേഖ രേഖേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പതുക്കെ പതുക്കെ പോവുക. അതിനുശേഷം പതുക്കെ ഗോവിന്ദൻ്റെ മുറി തുറന്നു. മുറി തുറന്നതും രഞ്ജു വീഡിയോ എടുക്കാൻ തുടങ്ങി. വീഡിയോ ഓണാക്കിയതും ചുറ്റും നോക്കി, എവിടെയും ഗോവിന്ദനെ കാണുന്നില്ല. അപ്പോൾ ബാത്റൂമിലുണ്ടോ നോക്കി, ബാത്റൂമിലും ഇല്ല. ഈ ഗോവിന്ദേട്ടൻ ഇത് എവിടെയാ പോയത്? ആ ഇനി ആരോടും പറയാതെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടാവോ? ഏയ്, ആരോടും പറയാതെ അങ്ങനെ പോകുമോ? അല്ല, എല്ലാവരോടും പറഞ്ഞാൽ എല്ലാവരും അറിയില്ലേ, അതുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി കാണും, ഗീതുവിനെ കാണാൻ പറ്റാതെ സങ്കടം കൊണ്ട് പോയതായിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്കങ്ങനെ തോന്നുന്നില്ല, എന്തായാലും നമ്മൾ അന്വേഷിച്ചിട്ടേ കാര്യമുള്ളൂ. ദേ ഗീതുവിനെ ഗീതു ഇല്ലാതെ ഗോവിന്ദേട്ടൻ എങ്ങോട്ടാ പോയത് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും പാട്ടിൻ്റെ ശബ്ദം കേൾക്കുക. ഏ എവിടെ നിന്നൊരു പാട്ടിൻ്റെ ശബ്ദം? അത് ഗോവിന്ദേട്ടൻ്റെ ശബ്ദമാണല്ലോ എന്നും രഞ്ജു അത് കേട്ടതും ഏ ഗോവിന്ദേട്ടൻ്റെ ശബ്ദമോ? അതെ, എന്നാ പിന്നെ വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് നോക്കിയപ്പോഴേക്കും ദേടാ മൂക്കറ്റം കള്ളും കുടിച്ച് നമ്മുടെ അയ്യപ്പൻ നായരും ഗോവിന്ദും കൂടെ പാട്ടും ഡാൻസും കൂത്തൊക്കെ. ആഹാ, അപ്പം ഇവിടെ ഇരുന്ന് പാട്ട് പാടുക അല്ലേ എന്നൊക്കെ പറയുക. അപ്പോൾ രേഖ, ദേ കണ്ടോ കണ്ടോ, ഗീതു ഇല്ലാത്തതിൻ്റെ വിഷമ ഗോവിന്ദേട്ടൻ പാടി തീർക്കുന്നേ. ഹ, ആര് പറഞ്ഞു? അത് ഗീതു ഇല്ലാത്തതിൻ്റെ വിഷമമൊന്നുമല്ല, ഗീതു ഇല്ലാത്തതിൻ്റെ സന്തോഷം ആഘോഷിക്കുക. ദേ കണ്ടില്ലേ കള്ള് കുടിച്ചുകൊണ്ടിരുന്ന് കാണിക്കുന്നേ. ഇതിനൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും എന്നാ പിന്നെ നീയും കൂടെ കൂട്, നിനക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ എന്നും രേഖ. ആ ഞാനേ ഈ കാര്യത്തിൽ ഗീതുവിനോടൊപ്പാ. ഗോവിന്ദേട്ടൻ ഗീതുവിനെ സ്നേഹിക്കാതെ ഇങ്ങനെ മാറിയെന്ന് ഗീതു ഇല്ലാത്തത് ആഘോഷിക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കും, ഗോവിന്ദേട്ടനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ രഞ്ജു പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ഷോ എന്തൊരു കഷ്ടമാണ്, ഇതെങ്ങാനും ഗീതു പറഞ്ഞാൽ നല്ല സങ്കടമാവും അവൾക്ക്. ഇത്രയും നേരം ഗോവിന്ദേട്ടൻ അവളെ കാത്തിരിക്കുകയായിരിക്കും എന്നൊക്കെ കരുതി അവൾ ഒരുപാട് സന്തോഷത്തിലായിരുന്നു തന്നെ ആയിരുന്നായിരിക്കും. ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടല്ലോ. ഈ ഗോവിന്ദേട്ടൻ എന്താ ഇങ്ങനെ, ഷേ ഇയാളെന്തിന് ഇത്രയും കുടിച്ചിങ്ങനെ വഷളാവുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം അയ്യപ്പൻ നായരും ഗോവിന്ദും കൂടെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ നായരെ ഈ പാട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടം, അയ്യപ്പൻ നായരെ ഈ പാട്ട് പാട് എന്നൊക്കെ പറഞ്ഞ് കുറേ പാട്ടൊക്കെ പാടി ഡാൻസും കളിച്ച് തുള്ളി ആഘോഷിച്ച് രണ്ടുപേരും ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുക. ഇതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യം വന്നിട്ടുണ്ട് നമ്മുടെ രഞ്ജുവിനും രേഖയ്ക്കും. ഷോ, എന്നാൽ പിന്നെ ഇത് ഗീതുവിനെ വിളിച്ച് പറയണമല്ലോ. അങ്ങനെ ഇത് ഗീതുവിനെ വിളിച്ച് പറയണ്ട, ഇത് ലൈവായിട്ട് തന്നെ വീഡിയോ എടുത്ത് നമുക്ക് അവൾക്ക് അയച്ചു കൊടുക്കാം, അതേ നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ എടുക്കുക. അപ്പോൾ ഗോവിന്ദ് മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ, അയ്യോ ഇറോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര പാട്ടും ഡാൻസും, ഓ എന്തൊരു രസമാണ് എന്നൊക്കെ പറഞ്ഞ് കള്ളു കുടിക്കാൻ ഭയങ്കര സുഖമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുക. അയ്യപ്പൻ നായരെ ഇനി ഒഴിക്ക് ഇനി ഒഴിക്ക്, കുറേ കുറേ കുടിക്കണം, കുറേ കുടിച്ച് എനിക്ക് ഇങ്ങനെ ഡാൻസ് കളിക്കണം, എത്ര നാളായി ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്ന് ഡാൻസ് കളിച്ചിട്ട്, ഇന്ന് എന്തായാലും ഗീതു വരൂല, അതുകൊണ്ട് കുറേ കുടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗോവിന്ദ് വീണ്ടും വീണ്ടും ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈശ്വരാ, എന്നാലും ഗോവിന്ദേട്ടനെ പറ്റി ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത് എന്നും രഞ്ജു അത് കേട്ടതും ആ ഇതൊക്കെ ഇവിടെ സ്ഥിരമായിരുന്നു, ഗീതു വന്നതിന് ശേഷം ഇതിനൊക്കെ ഒരു കൺട്രോളായി, ഇപ്പതാ കൂടിയെന്ന് തന്നെ പറയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അത് കേട്ടതും ആ ഇതെന്തായാലും വീഡിയോ എടുത്തേ പറ്റൂ, വീഡിയോ എടുക്ക് രേഖേച്ചി എന്നും പറഞ്ഞ് അവർ വീഡിയോ എടുക്കുകയാണ്. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു ഗോവിന്ദൻ ഗോവിന്ദൻ്റെ വീഡിയോ ഇപ്പം വരുമെന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. രേഖേച്ചി രഞ്ജും കൂടെ ചേർന്ന് കണ്ണേട്ടൻ്റെ വീഡിയോ അയച്ചു വിടും. ഞാനില്ലാതെ ആ കണ്ണേട്ടൻ എങ്ങനെയാ വീട്ടിലിരിക്കുന്നതെന്നുള്ളൊരു വീഡിയോ എനിക്ക് കാണാമല്ലോ. കണ്ണേട്ടനെ എന്തുമാത്രം എന്നെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാമല്ലോ. എൻ്റെ കണ്ണേട്ടൻ, അതെ കണ്ണേട്ടനില്ലാതെ എനിക്കും പറ്റില്ല, ഞാനില്ലാതെ എൻ്റെ കണ്ണേട്ടനും പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ണേട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ ഇഷ്ടം തുറന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ ഭഗവാനെ. എപ്പോഴാണ് എനിക്കത് തുറന്ന് പറയാൻ പറ്റുക? എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയ്ക്ക് കണ്ണേട്ടനോട് നന്ദി പറയണമെന്ന് പറഞ്ഞു. അതെ, കണ്ണേട്ടൻ കാരണ ഇന്നെൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എൻ്റെ കണ്ണേട്ടനാ എൻ്റെ എല്ലാം. ആ കണ്ണേട്ടനെ ഒരിക്കലും ഞാൻ വിട്ട് കളയില്ല. ദൈവം തന്ന ഭാഗ്യം എനിക്കത്. എൻ്റെ ജീവിതം സന്തോഷകരമാക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും എനിക്ക് ദൈവം തന്ന ഭാഗ്യം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ എൻ്റെ കണ്ണേട്ടനെ വിട്ട് കളയുന്നത്? എൻ്റെ കണ്ണേട്ടനാണ് എൻ്റെ എല്ലാം. എൻ്റെ കണ്ണേട്ടൻ മാത്രമാണ് എനിക്കെല്ലാം. എൻ്റെ കണ്ണേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ ഇനി എൻ്റെ മനസ്സിലുണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുകയാണ്. വീഡിയോ ഇപ്പോൾ വരുമെന്നും പറഞ്ഞ്. എന്നിട്ട് ഗീതു കുറച്ച് സ്വപ്നങ്ങളൊക്കെ കാണുവാണേ. അങ്ങനെ ആ സ്വപ്നത്തിൽ ഗോവിന്ദനും ഗീതുവും മാത്രമേ ഉള്ളൂ. രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് ഒരു പാലത്തിലൂടെ ഇങ്ങനെ നടന്നു വരിക. അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം ഒഴുകുന്നുണ്ട്. ആ വെള്ളങ്ങളിലേക്ക് നോക്കാതെ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാണ് വരുന്നത്. അപ്പോൾ ഗീതുവിൻ്റെ നോട്ടം കണ്ട് ഗോവിന്ദ് ഇവൾ ഇപ്പോൾ ഇവളുടെ മനസ്സിലെ പ്രണയം എന്നോട് തുറന്നു പറയോ എന്നും ആലോചിക്കുകയാണ്. അതേപോലെ ഗീതു കണ്ണേട്ടൻ്റെ മനസ്സിലെ ഇഷ്ടം എന്നോട് എപ്പോഴാണ് പറയുന്നേ എന്നും ആലോചിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം ആലോചിച്ച് കുറേ നടന്നു. അതിനുശേഷം ഒരു സ്ഥലത്ത് പോയി നിന്നു. അപ്പോൾ ഗോവിന്ദൻ്റെ നോട്ടം കണ്ട് എന്താ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നേ?
അത് കേട്ടതും അത് പിന്നെ നീ അത്രയ്ക്ക് സുന്ദരിയാ ഗീതു. ഓ, സുന്ദരികളായ ആരെ കണ്ടാലും കണ്ണേട്ടനിങ്ങനെ തോ നോക്കുവോ? അതേ, എൻ്റെ കണ്ണിൽ സുന്ദരിയായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നീയാ എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഗീതു സന്തോഷത്തോടെ ഭയങ്കര ചിരിയോടുകൂടെ ഗോവിന്ദനോട് സത്യമായിട്ടും സത്യമായിട്ടും ആ അതെ, നിനക്കെന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താ ഗീതു? എനിക്ക് മാത്രമല്ലല്ലോ, കണ്ണേട്ടനും എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താന്ന് പറ കണ്ണേട്ടാ എന്ന് ഗീതു. നമ്മുടെ രണ്ടുപേരുടെയും മനസ്സിലുള്ളത് എന്താണെന്ന് നമ്മൾ രണ്ടു പേർക്കും അറിയാം. അതുകൊണ്ട് ഇനി അത് ഞാൻ പ്രത്യേകമായിട്ട് പറയണോ? ഞാൻ പറഞ്ഞാൽ അത് നീ കേൾക്കൂ. കണ്ണേട്ടാ, അങ്ങനെ ഒരു കാര്യം കണ്ണേട്ടൻ്റെ വായെന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. എൻ്റെ കണ്ണേട്ടൻ എൻ്റെ കണ്ണേട്ടൻ തന്നെ അതെന്നോട് പറയണം, എന്നാൽ അതിനേക്കാളും വലിയ സുഖം എന്നൊക്കെ ഗീതു. ഇത് കേട്ടതും ഗോവിന്ദ്, ഗീതു എന്നാ നീ പറ, നിൻ്റെ മനസ്സിലെ ആ കാര്യം എന്താണെന്ന് നീ എന്നോട് പറയുന്നത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുവാ ഗീതു എന്ന് ഗോവിന്ദനും രണ്ടുപേരും മാറി മാറി നീ പറ ഞാൻ പറ നീ പറ ഞാൻ പറ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു, കണ്ണേട്ടാ നമ്മുടെ മനസ്സിലെന്താണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം, അതുകൊണ്ടത് പറയേണ്ട ആവശ്യമില്ല എന്നും ഗീതു. ഇത് കേട്ടതും അതെ, പറയുന്നതിനേക്കാൾ നല്ലത് പ്രവൃത്തിയാണ്. നമ്മൾ ഈ പ്രണയം പ്രവൃത്തിയിലൂടെയൊക്കെ പ്രകടിപ്പിക്കാറുണ്ടല്ലോ, ആ പ്രവൃത്തി ഒന്ന് കാണിക്കാമോ എന്നും ഗീതുവിനോട് ചോദിക്കുക. അത് കേട്ടതും തീർച്ചയായിട്ടും എന്നും ഗീതു പറയാണ്. അതിനുശേഷം ഗീതു ഗോവിന്ദൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഗോവിന്ദ് ഗീതുവിൻ്റെയും ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ രണ്ട് കൈകളും ഗോവിന്ദൻ്റെ കഴുത്തിന് ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് ഗോവിന്ദനെ തൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. എന്നിട്ട് പതുക്കെ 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 ഗോവിന്ദൻ്റെ ചുണ്ടുകൾക്കരികിലേക്ക് ഗീതു പോവുകയാണ്. അതെ, ഉമ്മ കൊടുക്കാനായിട്ട് അങ്ങനെ കിസ് ചെയ്യാനായിട്ട് പോകുമ്പോഴേക്കും ഗോവിന്ദ് ഭയങ്കര ആഗ്രഹത്തോടെയും സന്തോഷത്തോടെയും ഗീതുവിനെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഗീതുവിൻ്റെ മനസ്സിലെ സ്വപ്നം ഇങ്ങനെയൊക്കെയാ. ഗോവിന്ദ് ഭയങ്കര പ്രണയത്തിലാണ്. ഗോവിന്ദൻ്റെ മനസ്സിൽ താനുണ്ട്, തനിക്ക് തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതെന്ന്. പക്ഷേ ഗീതു ഇല്ലാത്ത ഈ രാത്രി മൂക്കറ്റം കുടിച്ച് ഗോവിന്ദാടുന്ന ആട്ടവും കൂത്തും ഒക്കെ രഞ്ജുവും രേഖയും കൂടെ വീഡിയോ സഹിതം ഗീതുവിൻ്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.